നിങ്ങൾ നാഴേക്ക് നാപ്പുവട്ടം ബൈബിള് ബൈബിൾ എന്ന് പറയുന്നുണ്ട്. ഈ ബൈബിൾ എന്നുള്ളത് ബൈബിളിലുണ്ടോ? ഏഹ് ഫുൾ ടൈം ഇവിടെ ഇരുന്ന് ബൈബിള് ബൈബിൾ എന്ന് പറയാ. ബൈബിളിലുണ്ടോ? ബൈബിൾ ബൈബിൾ എന്നുള്ള സംഭവം ബൈബിളിൽ ഇല്ല.
വിഷയമില്ല ഇപ്പൊ, വെറുതെ ടൈം വേസ്റ്റ് ചെയ്യാൻ വേണ്ട.
ആ അല്ല, നിങ്ങൾ ഈ എന്താ ഈ തൃത്വം ബൈബിളിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ പറഞ്ഞത് പിതാവും പുത്രനും ആയിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ആ ഗാഢബന്ധം എല്ലാ കാലത്തും ഉള്ളതാണ്. ഈവൻ പതിനേഴാം അധ്യായത്തിൽ യേശുക്രിസ്തു പറയാണ്, ലോകസ്ഥാപനത്തിന് മുമ്പ് എനിക്ക് നിന്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വം എന്ന് വരെ പറയുകയാണ്. അപ്പൊ എല്ലാ കാലത്തും പിതാവും പുത്രനും ഒരുമിച്ചാണ് ഇരിക്കുന്നത്, ഒറ്റയ്ക്കിരിക്കുകയല്ല. താൻ ഏകനല്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഏകനാണ് എന്ന് പറയുന്ന ഒരാൾക്ക് പിതാവാകാൻ കഴിയില്ല. ഇനി അല്ലെങ്കിൽ യഹോവ ഏകനല്ല, യഹോവയ്ക്കൊരു പുത്രൻ കൂടെ ഉണ്ടായിരുന്നു എന്ന് താങ്കൾ തെളിയിക്കണം. അതിനുള്ള വാക്യം കൊണ്ടുവരണം. യഹോവയ്ക്കൊരു പുത്രൻ ഉണ്ടായിട്ട് താങ്കളുടെ പഴയ നിയമത്തിൽ പറയുന്നുണ്ടോ?
അതൊരു ന്യായം ചോദ്യം ചോദിച്ചു, അതിന് വാക്യാടിസ്ഥാനത്തിൽ മറുപടി പറ. അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുക, അത് കറക്റ്റാ.
എന്തോ വിഷയം എന്തോ സഹോദര?
യഹോവയ്ക്ക് ഒരു പുത്രനുണ്ട് എന്നുള്ളത് വചനാടിസ്ഥാനത്തിൽ തെളിയിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു മിനിറ്റ് സജു പാസ്റ്ററെ, എന്നാ ഇനിയും കേട്ടോണം, ഇനി കേട്ടോണം. ബൈബിളിൽ യഹോവ എന്ന് പറഞ്ഞിരിക്കുന്നത് അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായി പിതാക്കന്മാരുടെ ദൈവം എന്ന് പറഞ്ഞിരിക്കുന്നവനെയാണ്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം നിങ്ങൾക്ക് വേണേ റെഫറൻസ് എടുത്ത് വായിക്കാം. ഞാൻ ഈ കാര്യം സ്ഥാപിക്കുകയാണ്. ഓക്കെ, അടുത്തത് ഈ പറഞ്ഞിരിക്കുന്ന അല്പം മുമ്പ് എൻ്റെ എതിർഭാഗത്തിരിക്കുന്നയാൾ പറഞ്ഞു അബ്രഹാമിന് യഹോവയെ അറിയത്തില്ലായിരുന്നു പറഞ്ഞു. ആയിക്കോട്ടെ, അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായവനെയാണ് ദൈവമെന്ന് യേശുക്രിസ്തു അഡ്രസ്സ് ചെയ്തത് എന്ന് മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യവും ഇരുപത്തിയേഴാം വാക്യവും എടുത്ത് വായിര്.
എന്റെ ചോദ്യം അതല്ല, യഹോവയ്ക്ക് പുത്രൻ ഉണ്ടായിരുന്നു.
ഞാൻ
അല്ല, എനിക്ക് വേറെ കാര്യം തെളിയിക്കണ്ട. അങ്ങനെ ആ കളി നടക്കല്ലേ, എനിക്ക് വേണ്ടാത്ത കാര്യം അല്ലല്ലോ ചോദിച്ചു.
കേറണ്ട, താങ്കൾക്ക് ഒരു ഒരു
അതല്ലല്ലോ ചോദ്യം. ഇയാൾക്ക് പുത്രനുണ്ടായിരുന്നു ഇല്ലെന്ന് ആദ്യം പറ.
തരാം.
പുത്രനുണ്ടായിരുന്നു. ആ പുത്രനുണ്ട്.
യേശു ക്രിസ്തു യഹോവയാണ് സമയം
നിങ്ങളുടെ ദൈവത്തിന് പുത്രനുണ്ട്. നിങ്ങളുടെ ദൈവത്തിന് പുത്രനുണ്ടോ എന്ന് പറ. സാജു ബ്രദറെ, വേറെ വഴിക്കൊന്നും പോകാൻ പറ്റത്തില്ല. ഇതൊന്നും ഇവിടെ
യഹോവയാണ്.
അല്ല, യഹോവ, ആ ചോദ്യം ഇതാണ്, യഹോവയ്ക്ക് പുത്രനുണ്ട് എന്നുള്ള ഒരു വാക്യം കാണിക്കാനാണ് പറയുന്നത്.
ഇയാളുടെ കഥ
ഒരു വാക്യമോ നിങ്ങൾ പറയുന്ന വാക്യം എഴുതാൻ പറ്റുമോ സുഹൃത്തെ? യഹോവയാ
ആ കിടക്കുന്നു. ഇപ്പൊ ഇയാൾക്ക് ബാക്കിയില്ല.
അതാ കിടക്കുന്നു. സജു പാസ്റ്ററെ, താങ്കൾ എന്തോ ഈ പറയുന്നത്? താങ്കൾ എന്തോ പറയുന്നത്? യഹോവ എന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആരെയാ സുഹൃത്തെ? താങ്കൾക്ക് ഞാൻ വാക്യം പറഞ്ഞു തന്നില്ലേ? താങ്കൾക്ക് വായിക്കാൻ മേലെ? യഹോവ എന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആരെയാണ്? പുറപ്പാട് മൂന്നിന്റെ പതിനഞ്ച് വായിച്ചേ.
അല്ല, അത് ബ്രദറെ ശരിയാണ്, ബ്രദർ പറയുന്നത് ശരിയാണ്.
അതല്ലല്ലോ ഇവിടെ ചോദ്യം. അയാൾക്ക് പുത്രനുണ്ടോന്നാ.
പക്ഷെ അത് ആ യഹോവയ്ക്ക് പുത്രനുണ്ടെന്നുള്ളൊരു വാക്യം പറ കാണിച്ചു തരാനാണ് പറയുന്നത്.
വായിര്, താങ്കൾ വായിക്കേ, താങ്കൾക്ക് അറിയണോ യഹോവ ആദ്യം ഞാൻ പറഞ്ഞുതരാം, അത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ പോകുന്നത്.
ആ
അത് വേണ്ടെന്ന്. യഹോവ ആരാന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഈ പുത്രനുണ്ടോന്ന് പറ.
അറിയണോ? അറിയണമെങ്കിൽ ഇതാ ഞാൻ പറയാം, അവിടെ അടങ്ങിയിരിച്ചേരം. ഞാൻ പറഞ്ഞ വാക്യം വായിരേ. യഹോ
നിങ്ങൾ പ്രസംഗം കേൾക്കാൻ നേരമില്ല സുഹൃത്തെ. പുത്രനുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറ.
യഹോവ ആരാണെന്ന് ഞാൻ പറഞ്ഞു തരാമെന്നേ.
പുത്രൻ ആ, വേണ്ട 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 വേണ്ട, അതൊക്കെ വേറെ എവിടെയും പറഞ്ഞു.
പുറപ്പാട് പതിനഞ്ച് വായിര് സജു പാസ്റ്ററെ, സജു പാസ്റ്റർ
ആ, യഹോവയ്ക്ക് പുത്രനുണ്ടോ എന്ന് പറ.
ആ പറഞ്ഞോ പറഞ്ഞോ, ഞാൻ വായിക്കാം വായിക്കാം പറഞ്ഞോ.
ആ വാക്യം വായിക്കേണ്ട ഒരു കാര്യമില്ല. ഈ സാജു ബ്രദർ മോഡറേറ്റർ ആണെങ്കിൽ ഈ ചോദ്യത്തിന് ഉത്തരം പറ.
അല്ല അത് അതൊന്ന് വായിച്ചേക്കാം. അല്ല അതൊന്ന് വായിച്ചേക്കാം പാസ്റ്റർ,
വേണേ വായി
പുത്രനുണ്ടോ എന്നുള്ളതിന് ഉത്തരം പറ.
അത് വായിക്കാം. പുറപ്പാട് എത്രയാണ്?
വായിച്ചാൽ മതി, എനിക്കൊരു നിർബന്ധവും ഇല്ല. പുറപ്പാട് മൂന്നിന് യഹോവ ആരാണെന്ന് ആദ്യം
എന്ന് അത് വേണ്ടെന്ന്. അവിടെ പു- യഹോവയ്ക്ക് പുത്രനുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അറക്കുന്നതിന് മുമ്പ് ഇച്ചിരി നേരം
അവിടെ ആ, വേണ്ട വേണ്ട വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ചുമ്മാ നിങ്ങൾ കഥ പറഞ്ഞിട്ട് തന്നെ കാര്യം.
സജു പാസ്റ്ററെ വായിക്കണേ, വായിട്ടില്ലെങ്കിൽ
അത് ഒരു കാര്യമില്ലെന്ന്. നിങ്ങൾ യഹോവയ്ക്ക് പുത്രനുണ്ടോ?
അല്ല യഹോവയ്ക്ക് ഞാൻ വായിക്കാം, അത് വായിക്കുന്ന തന്നെ കുഴപ്പമൊന്ന് വായിക്കാം. പുറപ്പാട് എത്രയാ?
വായിര്
ആ, അതുകൊണ്ട് യഹോവയ്ക്ക് പുത്രനുണ്ടോ എന്ന് ചോദ്യത്തിന് ഉത്തരം ദേ വരുന്നു.
ആ പുറപ്പാട് എത്രയാ?
മൂന്നിന്റെ പതിനഞ്ച്.
ദൈവം പിന്നെയും മോശയോട് അരുളി ചെയ്തെന്നാൽ, നീ ഇസ്രായേൽ മക്കളോട് ഇപ്രകാരം പറയണം, അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായി നിങ്ങളുടെ പിതാക്കന്മാർ ദൈവമായ യഹോവ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. ഇത് എന്നേക്കും എന്റെ നാമവും തലമുറ തലമുറയായി എന്റെ ജ്ഞാപകവുമാകുന്നു.
ആ ഓക്കെ. ഇവിടെ പറഞ്ഞിരിക്കുന്ന പരാമർശം എന്താണ് യഹോവയെ കുറിച്ച്? അവൻ ആരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ആരെന്നാ പറഞ്ഞിരിക്കുന്നത്? സജു പാസ്റ്ററെ വായിച്ച വാക്യം പറ.
അല്ല അത് എനിക്ക് എനിക്ക് മനസ്സിലായി. പക്ഷെ ആ ചോ ആ ചോദ്യം അതല്ല, യഹോവയ്ക്ക് പുത്രനുണ്ട് എന്നുള്ളൊരു വാക്യം.
അല്ലല്ല, താങ്കൾ അവിടെ നിൽക്കേ. എന്നെ വിളി എന്നെ എന്തിനാ എന്നെ എന്തിനാ വിളിച്ചിരിക്കുന്നത്? നിങ്ങൾ പറയുന്നത് അതുപോലെ എഴുതി ഞാൻ എഴുതി കാണി എന്തിനാ വിളിച്ചത്?
അല്ലല്ല അല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
നിങ്ങൾക്കിത് അറിയാം?
ഇവിടുത്തെ വിഷയമല്ലേ, യഹോവയ്ക്ക് പുത്രനുണ്ടെങ്കിൽ പോരെ. എന്റെ പൊന്നു സുഹൃത്തെ ഒന്ന് കേക്ക്.
നിങ്ങൾക്ക് അറിയണോ? അറിയണം.
യഹോവയ്ക്ക് പുത്രനുണ്ടെങ്കിൽ പോരെ, ആ പുത്രൻ യേശുവാണെന്നുള്ള ചർച്ചയ്ക്ക് പ്രസക്തി.
ബൈബിളിൽ ഞാൻ ഈ വിഷയം അവതരിപ്പിക്കാൻ പോവാ വിഷയം അവതരിപ്പിക്കാൻ പോവാ ബൈബിളിൽ താങ്കൾക്ക് വേണോ സജു പാസ്റ്റർ?
ആ അവതരിപ്പിച്ചോ അവതരിപ്പിച്ചോ.
ഇല്ലെങ്കിൽ നിർത്തിയിട്ട് പോകും.
അല്ലല്ലല്ല, എനിക്ക് അങ്ങനെ ഞാന് ഞാൻ
വായിക്കേ, എന്നാ എന്നെ ഇടയ്ക്ക് കയറണ്ട, ഞാൻ ഇത് അവതരിപ്പിക്കാൻ പോവാ കാര്യം.
ആയിക്കോട്ടെ, അവതരിപ്പിക്കുക.
ആ യഹോവയ്ക്ക് പുത്രനുണ്ടോ തരാമെന്നേ, യഹോവയ്ക്ക് പുത്രനുണ്ടോ ഞാൻ കാണിച്ചു തരാമെന്നേ.
അല്ല, അങ്ങനെ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു വാക്യം വായിക്കണം. ആ യിരെമ്യാ എട്ടിന്റെ എട്ട്,
സജു ഇച്ചിരി അടങ്ങിയിരിക്കെ, ഞാൻ എന്നെ ഇടയ്ക്ക്
യിരെമ്യാ എട്ടിന്റെ എട്ടൂടെ ഒന്ന് വായിക്ക് സജു പാസ്റ്ററെ.
ആ യിരെമ്യാവ് എട്ടിന്റെ എട്ടും കൂടെ ഒന്ന് വായിച്ചിട്ട് അച്ചായൻ പ്രഭ അവതരിപ്പിച്ചോ.
ഒക്കെ നിങ്ങൾ വായിച്ചോണ്ട് അവിടെ ഇരിക്കുക. ഞാൻ പറഞ്ഞ വിഷയം വേണോ? വേണേ വായിരില്ലേ.
അവിടെ നിൽക്കേ, അവിടെ നിൽക്കേ, ഒന്ന് വായിക്കട്ടെ.
ഞാനൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, അതിനിടയ്ക്ക് എന്തിനാ കയറുന്നത്?
അതൊന്ന് വായി
ആയിക്കോട്ടെ, എന്നാ പറയട്ടെ. ആ ശിവ ബ്രദറെ, കുരുവിളാച്ചാൻ പറയട്ടെ.
പോന്നെ, എനിക്ക് സമയമില്ല വേസ്റ്റ് ചെയ്യാനായിട്ട്.
ഉം. അല്ല, ഞാൻ പറഞ്ഞത് ഈ നമ്മുടെ അടൽ ബിഹാരി വാജ്പേയിയെ പോലെ ഈ നരേന്ദ്ര ആ ന- നമ്മുടെ അബ്ദുൽ കലാം ആസാദിനെ പോലെ നരേന്ദ്രമോദിയെ പോലെയൊക്കെ ഏകനായ ഒരു യഹോവയ്ക്ക് മകനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് തീർപ്പാക്കി.
പറയാനുള്ള ഓക്കെ ഞാൻ പറയാം,
മകനുണ്ടെങ്കിൽ പോരെ, അത് യേശു ആണോ അല്ലയോ എന്നുള്ള ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. ഇയാൾ മകനും ഇല്ല, ഇയാൾ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, പിന്നെ അത് ചർച്ച ചെയ്യുന്ന എന്തിനാ?
അതും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു. അപ്പൊ ഒരു കാര്യം പാസ്റ്റർ സജു പാസ്റ്ററെ ഒരു കാര്യം ചെയ്യേ, താങ്കൾ എന്നെ വിളിച്ചതാണ്.
ഉം.
താങ്കൾക്ക് ഈ വിഷയത്തിൽ ശിവ പാസ്റ്റർ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞ ശേഷം ഞാൻ സംസാരിച്ചോളാം. യേശുക്രിസ്തുവിന്റെ പിതാവ് യഹോവയാണെന്ന് ഞാൻ ഇവിടെ ഇരുത്തി സ്ഥാപിച്ചിട്ടേ പോകത്തുള്ളൂ.
ഇടയ്ക്ക് കയറരുത്, ഇടയ്ക്ക് കയറ
അങ്ങനെ പ്രസംഗം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. പ്രസംഗം സജി പാസ്റ്റർ ഇരുന്ന് കേട്ടോ, ഞാൻ പിന്നെ റെക്കോർഡിങ് കേട്ടോളാം. ഇതിനകത്ത് ഇത്രേ ഉള്ളൂ.
അല്ല, അതല്ല ഷിബു പാസ്റ്റർ, ഇത് എൻ്റെ അകത്തൊരു ഒരു അല്ല, അങ്ങനെ അങ്ങനെ വരുമ്പോ നമ്മൾ ജനത്തെ വഞ്ചിക്കുന്നതായിട്ട് വരും.
അത് അല്ല, ഇത് എന്താ കഥയാന്ന്, ഇത് ഇയാൾക്ക് മകനുണ്ട്.
കാരണം ജനങ്ങൾ നമ്മുടെ ചർച്ച പ്രതീക്ഷിച്ച് വന്നിരിക്കുകയാണ്. നമ്മൾ ഒരിക്കലും അവരെ നിരുത്സാഹപ്പെടുത്തരുത്.
ചർച്ച
അത് ശരിയല്ല.
ഞാൻ ഒന്നുകിൽ താങ്കൾ എനിക്ക് സമയം
ചർച്ചയാ, പ്രസംഗമല്ല.
അല്ലല്ലല്ല, ഇത് ഞാൻ പറയുന്നത് നിങ്ങളെ ശ്രദ്ധിച്ചേ.
അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു കഴിയും.
ജനങ്ങൾ ഇത്ര തന്നെ നിങ്ങൾ ഒരു കാര്യം ഒരു മനസ്സിലാണ്, യു ഫേസ്ബുക്കിൽ നൂറ്റി എഴുപത്തൊന്ന് പേരും യൂട്യൂബിൽ നൂറ്റി നാൽപ്പത്തേഴ് പേരും വാച്ച് ചെയ്യുന്നുണ്ട്.
ആ
അതൊക്കെ അവിടെ ഇരുന്നോളൂ.
ഈ ഈ ആളുകളെ അതല്ല, നമ്മൾ അവരെ ഒരിക്കലും മണ്ടന്മാരാക്കരുത്. നമ്മുടെ വാക്ക് പ്രതീക്ഷിച്ച് നമ്മളുടെ നമ്മൾ അവരെ ക്ഷണിച്ചു വരുത്തി നമ്മൾ അവന്മാരെ അവരെ ഒരിക്കലും അപമാനിച്ചു വിടരുത്. അത് ശരിയല്ല. അത് നമ്മുടെ കരിയറിനെ ബാധിക്കും.
അപ്പൊ എന്തിനാ താങ്കൾക്ക് അറിയണോ താങ്കൾക്ക് അറിയണോ യേശുക്രിസ്തുവിന്റെ പിതാവ്?
അപ്പൊ അവിടെ ഷിബു പാസ്റ്റർ ഇട്ടിട്ട് പോകാറുന്ന ഞാൻ പറഞ്ഞു. ഞാൻ പറയാം, ആ ഈ ചോദ്യം ഇത്രേ ഉള്ളൂ. മറ്റേ പറഞ്ഞാൽ മതി. പറഞ്ഞു ഒരു മിനിറ്റ്, ഇത് ഇതിന് മറുപടി പറഞ്ഞു, ഇത്രേ ഉള്ളൂ.
എന്റെ കയറരുത്.
യഹോവയ്ക്ക് ഒരു പുത്രനുണ്ട് എന്ന് തെളിയിക്കണം. അതിനുശേഷം ആ പുത്രൻ യേശുവാണ് എന്ന് തെളിയിക്കാൻ പറ്റുന്ന വാക്യങ്ങൾ ഉണ്ടെങ്കിൽ പറയാനാണ് പറഞ്ഞത്.
അതെ, അതാണ് ഞാൻ ചെയ്യുന്നത്. ഇടയ്ക്ക് കയറരുത്.
അല്ല, അത് അത് ഞാൻ അതൊന്നും ചോദിച്ചില്ല, യേശു ആണെന്ന് ചോദിച്ചില്ല. ആദ്യം യഹോവയ്ക്ക് പുത്രനുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഈ ഇദ്ദേഹം പറഞ്ഞത് യഹോവയ്ക്ക് ഒരുപാട് പുത്രന്മാരുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ തന്റെ ഏകജാതനായ പുത്രനെ കുറിച്ചാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. അപ്പൊ ഞങ്ങളുടെ ദൈവത്തിന്, യേശു ക്രിസ്തുവിന്റെ പിതാവിന് അങ്ങനെ ഒരുപാട് പിള്ളേരെ ഒന്നും വെച്ചോണ്ടിരിക്കുകയല്ല, ഏകജാതനായ പുത്രൻ. ക്രിസ്ത്യാനികളുടെ വിശ്വാസം ഏകജാതനായ പുത്രൻ. എന്നാൽ എൻ്റെ എതിർ സംവാദകൻ കുരുവിളയുടെ വിശ്വാസം ഒരുപാട് പേരുണ്ട്, അതിലൊരു യേശുവുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള തികച്ചും ക്രിസ്തീയ വിരുദ്ധമായ വിശ്വാസം, അബദ്ധജടിലമായ വിശ്വാസം, ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തിന് വിരുദ്ധമായ വിശ്വാസം പറയുന്ന ഇദ്ദേഹം എന്തു തെളിയിക്കാനാ? അപ്പൊ ഒറ്റ ചോദ്യമാണ്, ഏകനായിട്ടിരിക്കുന്ന യഹോവ ഞങ്ങളുടെ യേശുവുമായിട്ട് ബന്ധമൊന്നുമില്ല, ഏകനായിട്ടിരിക്കുകയാണ് അയാൾ ഏകനായിട്ടിരുന്നോട്ടെ. ഞങ്ങളുടെ യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട് താൻ ഏകനല്ല, കാരണം പിതാവ് കൂടെയുണ്ട്. അത് എപ്പോ ഉണ്ടായ കൂട്ടായ്മയാ? ഇടക്കാലത്തുണ്ടായ കൂട്ടായ്മയല്ല, എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ള കൂട്ടായ്മയാണ്. ഇതാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനി നിങ്ങളുടെ യഹോവയ്ക്ക് ഒരു പുത്രനുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള വാക്യം കാണിര്. ആ യഹോവ അങ്ങനെ ഒരു ക്ലെയിം ചെയ്യുന്നത്, എനിക്കൊരു മകനുണ്ടാ പോയി എന്ന് പുള്ളി പറയുന്നൊരു വാക്യം കാണിക്കുക, പ്രശ്നം തീർന്നു. പിന്നെ ആ മകനാണ് ഈ യേശു നമുക്ക് കാണി കാണാമല്ലോ. ഇല്ലെങ്കിൽ
ആദ്യം മകനുണ്ടോ എന്ന് തീരുമാനിക്കുക, അതിനുശേഷം.
അപ്പൊ തീരുമാനിക്കും.
കാര്യം ചെയ്യേ, ഒരു കാര്യം ചെയ്യേ, എന്റെ മൈക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുക നിങ്ങൾ. അതെ, എന്റെ മൈക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു.
അല്ലല്ല, ഞാൻ അങ്ങനെ ഒരു പരിപാടിയെ ചെയ്യുന്ന ആളല്ല.
എന്റെ സുഹൃത്തെ, നിങ്ങളുടെ മൈക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഞങ്ങൾ എങ്ങനെ അത് കേൾക്കുന്നത്? നിങ്ങൾ പറയുന്നത് ഇവിടെ കേൾക്കാമല്ലോ, എന്തൊരു അബദ്ധം.
അദ്ദേഹത്തിന് പറയാനുള്ള എല്ലാം പറഞ്ഞു കഴിയട്ടെ, ഇനി ഇടയ്ക്ക് കയറരുത് ഞാൻ സംസാരിക്കുന്നു.
ഇല്ലില്ല, കേറില്ല.
ഓക്കെ, ഇവിടെ വിഷയത്തിൽ നിന്നുകൊണ്ട് ഇതിനകത്ത് നിന്നാണ് സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത്. താങ്കൾ സജു സജു പാസ്റ്ററെ യഹോവ ആരാണെന്നറിയാതെ വെറുതെ സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ട്? അത് കഴിഞ്ഞല്ലേ യഹോവയ്ക്ക് പുത്രനുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുന്നത്. ഇനി യേശുക്രിസ്തു പറഞ്ഞ പിതാവിന് അല്ലെങ്കിൽ ദൈവത്തിന് അല്ലെങ്കിൽ പുത്രന്മാരുണ്ടോ ഇല്ലയോ എന്നുള്ളത് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ മുപ്പത്തിനാലും മുപ്പത്തഞ്ചും വാക്യങ്ങൾ യേശു നടത്തുന്ന ഒരു പരാമർശമുണ്ട്. യോഹന്നാൻ പത്തിന്റെ മുപ്പത്തിനാലും മുപ്പത്തഞ്ചും.
യേശു അവരോട് നിങ്ങൾ ദേവന്മാരാകുന്നു എന്ന് ഞാൻ പറഞ്ഞു.
വേറെ ഒരു പി ഒ സി ഒന്ന് വായിക്കാമോ?
പി ഒ സി ഒന്നും എൻ്റെ കയ്യിലില്ല. നമ്മൾ ആകെപ്പാടെ ഉള്ളത് ഈ ബൈബിൾ സൊസൈറ്റിയുടെ ഒരു പുസ്തകമുള്ളൂ.
ആ സത്യവേദ പുസ്തകം മാത്രമല്ല അവിടെ.
ആ അത് വേറെ കാര്യമുണ്ട്. പറങ്കിപ്പുണ്ണന്മാരുടെ ബൈബിൾ വെച്ച് ഒരു ചർച്ചയ്ക്ക് ഞാനില്ല. പറങ്കിപ്പുണ്ണന്മാരുടെ ബൈബിൾ വെച്ച് ഞാനില്ലടോ ചർച്ചയ്ക്ക്. യുവതി
അതേതാ അത് അല്ല, അതേതാന്നും കൂടെ ഒന്ന് പറയണം.
ആ പി ഒ സി ബൈബിൾ എടുക്കാൻ പറ്റിയല്ല. കാരണം യെശയ്യാ ഏഴ് പതിനാല് യുവതി ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കുന്ന നാണം കെട്ട തർജ്ജമ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പി ഒ സി കത്തോലിക്ക പറങ്കിപ്പുണ്ണന്മാരുടെ വൃത്തികെട്ട ബൈബിൾ വെച്ച് ഒരു ചർച്ചയ്ക്ക് ഞാനില്ല. ഇയാൾ വേണേ പോയി ഉണ്ടാക്കടോ പി ഒ സി വെച്ച്. അവന്റെ ഒരു പി ഒ സി എന്താ പി ഒ സി? സത്യവേദോസം വെച്ച് ചർച്ച ചെയ്യും, പറ്റുമെങ്കിൽ നടത്ത്.
പക്ഷെ മനസ്സിലായല്ലോ എന്തിനാ വന്നിരുന്നതെന്ന്. ഇദ്ദേഹം
ആ പറങ്കിയുടെ ബൈബിൾ വെച്ചല്ലേ ഉണ്ടാക്കുന്നത്. പോടോ
നിങ്ങളവരോട് സംസാരിക്കാൻ വേറെ ആളിനെ
അങ്ങനെ അല്ല, അത് അത് പറയരുത്. പി ഒ സി എടുക്ക
അതിന്റെ
വേറെ ആളിനെ അന്വേഷിക്കും സജു പാസ്റ്റർ.
ആ താൻ പോയി വേറെ ആളോട് അന്വേഷിക്കൂടും.
എന്ന് വല്ലവരെയും വിളിച്ചോണ്ട്
അല്ല, ഇതിപ്പോ ആകെപ്പാടെ ആകെപ്പാടെ അലമ്പായി.
നീ വേറെ ആളെ വിളിച്ചോണ്ട് വാടാ.
എന്ന് വല്ലവരെയും വിളിച്ചോണ്ട് സംസാരിക്കാനായിട്ട്.
ആ
ഓക്കെ,
ഇന്നലെ പിന്നെ ഫഹദ് എടുത്ത വാക്യം എടുത്തോണ്ട് വന്ന് മുസ്ലിങ്ങളുടെ ആർഗ്യുമെന്റ് കൊണ്ടുവരാൻ വേണ്ടിയാ ഇയാൾ വരുന്നത്. പത്ത് മുപ്പത്തെട്ട് സത്യവേദ വായിക്കാൻ വായിര്. ഇന്നലെ ഫഹദ് വായിച്ച വാക്യം തന്നെയല്ലേ കാക്ക വായിര്.
വായിച്ചോളാൻ.
നിങ്ങൾ ചന്തയിൽ നിന്ന് വല്ലവരെയും വിളിച്ചോണ്ട് വാ സജു പാസ്റ്ററെ.
ആ അങ്ങനെ പറയല്ലേ. നമ്മള് നിങ്ങള് എനിക്ക് ഇത്ര എനിക്ക് ഇത്രയും നാളായിട്ട് മനസ്സിലാവാത്ത കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു?
ഞാൻ നിർത്താത്തവരോട് സംസാരിക്കാൻ വേറെ ആളിനെ അന്വേഷിക്കാൻ എന്നെ കിട്ടത്തില്ല.
അത് നമുക്ക് വേണ്ടി ക്ലോസ് ചെയ്യാം, കുഴപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഈ വാദഗതികൾ ഇങ്ങനെ പറയുമ്പോ ഈ ആളുകൾ ഇത് കേട്ടോണ്ടിരിക്കുകയല്ലേ?
മര്യാദയ്ക്ക് സംസാരിക്കാനുള്ള സംസ്കാരമുള്ള ആരേലും ഉണ്ടെങ്കിൽ അന്വേഷിക്കുക, അവരെ വരുമ്പോ സംസാരിക്കാം.
നിങ്ങൾ അല്ല, ഞാൻ പറയട്ടെ, അങ്ങനെ സംസ്കാരത്തിന്റെ കാര്യമൊന്നും ആരും പറയണ്ട. നമ്മൾ സംസ്കാരം പറയാനല്ല ഇവിടെ ഇരിക്കുന്നത്, നമ്മൾ വചനം പറയാനല്ലേ ഇരിക്കുന്നത്. ഒറ്റ ചോദ്യം സിമ്പിളായിട്ട് അച്ചാനോട് ചോദിച്ചു. അല്ല, ഒറ്റ ചോദ്യം, അല്ലെ ഒരു മിനിറ്റ്, ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ. യഹോവയ്ക്ക് പുത്രനുണ്ടോ എന്ന് തെളി തെളിയിക്കാൻ ഒരു വാക്യം പറയാൻ പറഞ്ഞു. അന്നേരം അച്ചായൻ പറഞ്ഞ എന്താണ്? നമുക്ക് യഹോവ ആരാണെന്ന് അന്വേഷിക്കാം. അപ്പൊ യഹോവ ആരാണെന്ന് അറിയണമെങ്കിൽ നമുക്ക് വേറെ ചർച്ച വെക്കാം. നീ യഹോവ ദൈവമാണോ, യഹോവ അത്യുന്നതനാണോ, യഹോവ ആരാണ്, യഹോവ സത്യദൈവമാണോ എന്ന് പറയണത് നമുക്ക് അടുത്തൊരു ചർച്ച വെക്കാം. അതല്ലേ അതിന്റെ ഒരു ശരി എന്ന് പറയുന്നത്.
പറഞ്ഞു.
നിങ്ങൾ രണ്ടും കൂടെ സംസാരിച്ചോ, നിങ്ങൾ രണ്ടും കൂടെ തീരുമാനിച്ചോ, ശരിയും തെറ്റും ഒക്കെ.
അല്ല, ഞാൻ എനിക്ക് എനിക്ക് തീരുമാനിക്കാനൊന്നുമില്ല. ഞാൻ ഒരു കാര്യം തീരുമാനിക്കാൻ ഇവിടെ വന്നിരിക്കുന്നല്ല. ഞാൻ നിങ്ങളുടെ ചർച്ചയെ കോർഡിനേറ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന ആൾ മാത്രമേ ഉള്ളൂ. ആളുകൾ പലരും പറഞ്ഞു, അച്ചായൻ തന്നെ പറഞ്ഞു സാജു ബ്രദറെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ബിൽക്കുൽ സൈലന്റ് ആയിട്ടിരിക്കാനായിട്ട് ആഗ്രഹിച്ചു വന്നിരിക്കുന്ന ആളാണ്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർക്കുന്ന ഒരു ശരി ഒരു ശരിയായ നടപടിയല്ല. കാരണം നമ്മൾ ജനത്തെയാണ് അപമാനിക്കുന്നത്. എനിക്കിതൊന്നും എന്നെ എനിക്കിതൊന്നും വിഷയമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഇത്രയും ആളുകൾ നമ്മുടെ ഇതിൻ്റെ അകത്ത് വാച്ച് ചെയ്യുമ്പോൾ അവർ ചിന്തിക്കും, ഇവർ ഞങ്ങളെ മണ്ടന്മാരാക്കിയല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ സമയം വെറുതെ വേസ്റ്റായി കളഞ്ഞല്ലോ എന്ന് പറയും.
സാജു ബ്രദറെ, ഈ കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കുന്ന സത്യവേദോസ്തത്തി പി ഒ സിയിൽ യുവതി ഗർഭിണിയായി മകനെ പ്രസവ, ആ ബൈബിൾ ഞാൻ അംഗീകരിക്കുന്നില്ല. അത് വെച്ച് വാക്യം എടുത്തോണ്ടെന്ന് അതൊന്നും കേൾക്കാൻ എനിക്ക് നേരമില്ല. അത് വേണേൽ അദ്ദേഹം കേട്ടോട്ട്. സത്യവേദോസം വെച്ച് വേണേൽ ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് എടുത്തോട്ടെ, ഗ്രീക്ക് എടുത്തോട്ടെ. ഈ പറങ്കിപ്പുണ്ണന്മാരുടെ ബൈബിളും കൊണ്ട് വരാൻ പറ്റുകയില്ല.
അച്ചായൻ എന്ത് പറയുന്നു?
ഇയാളോട് സംസാരിക്കാൻ വേറെ ആളിനെ അന്വേഷിക്കുന്നു. ആ ആ ലെവലിലുള്ളവരെ പോയി അന്വേഷിക്കേ.
അങ്ങനെയാണെങ്കിൽ നം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് നിർത്താം.
ആ അതായിരിക്കും അത്യാവശ്യം നല്ലത്.
അല്ല, നമ്മൾ അത് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, യഹോവ യഹോവയ്ക്ക് പുത്രനുണ്ടെന്ന് തെളിയിക്കാൻ അച്ചായന് സാധിച്ചില്ല എന്ന് ഇപ്പം പറയേണ്ടി വരും.
ഭാഷ വിവരക്കേട് പറയരുത്.
ആ ഇതിൻ്റെ അകത്ത് അല്ല, ഇതിൻ്റെ അകത്ത് ബുദ്ധിമുട്ട് വരുന്ന എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
യഹോവയ്ക്ക് പുത്രനെന്ന് ഞാൻ കാണിച്ചാൽ ഇടയ്ക്ക് ഇയാളെ ഇടയ്ക്ക് കയറ്റായിരിക്കാമോ?
പക്ഷേ
ഇയാളെ ഇടയ്ക്ക് ഇയാളെ ഇടയ്ക്ക് കയറ്റായിരിക്കാമോ? എന്റെ എതിർഭാഗത്തിരിക്കുന്ന ഈ കക്ഷി ഞാൻ വിട്ടു, അയാളെ ഇടയ്ക്ക് കയറ്റായിരിക്കാമോ?
ശരി, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു ഇത് ഇത് കേക്ക്.
യഹോവയ്ക്ക് പുത്രനെന്ന് ഞാൻ കാണിച്ചു തരാം.
ഞാനൊരു കാര്യം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ അല്ല സാജു സാജു പ്രശ്നം ആ ഞാന് ഞാനൊരു കാര്യം പറയാം.
യഹോവയ്ക്ക് പുത്രനെന്ന് ഞാൻ കാണിച്ചു തരാം. ഇടയ്ക്ക് കയറ്റായിരിക്കാമോ? സജു പാസ്റ്റർക്ക് കഴിയും അയാളെ ഇടയ്ക്ക് കയറ്റാതെ സംസാരിക്കാൻ. ഞാൻ സജു പാസ്റ്റർക്ക് കാണിച്ചു തരാം യഹോവയ്ക്ക് പുത്രനുണ്ടോ ഇല്ലയോ.
ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഫേസ്ബുക്ക്
എന്നോട് സംസാരിക്കണ്ട നിങ്ങൾ,
ആ ഒരു ഒരു മിനിറ്റ്, ശിവ ബ്രദർ പറഞ്ഞോട്ടെ.
അല്ല ഞാൻ നിങ്ങൾ അല്ലടോ, സാജു ബ്രദർ കേക്ക്, ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഫേസ്ബുക്കിൽ പോയിരിക്കാം. ഇയാള് യഹോവയ്ക്ക് ഏകജാതനായ പുത്രനുണ്ട് തെളിയിക്കണം. ചുമ്മാ ഒത്തിരി മക്കളുണ്ടോന്ന് തെളിയിച്ചിട്ട് കാര്യമില്ല. ഏകജാതനായ പുത്രൻ, അതാണ് സംജ്ഞ. ഞാൻ ഇറങ്ങുകയാണ്, സാജു ബ്രദർ ഇയാളെ കൊണ്ട് തെളിയിപ്പിച്ചാല് തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരാം. അപ്പൊ ഏകജാതനായ പുത്രൻ യഹോവയ്ക്കുണ്ടെന്ന് തെളിയിക്കണം. മനസ്സിലായോ സാജു ബ്രദറിന്?
വേറെ ആളിനെ അന്വേഷിച്ചിട്ടേ അതിനൊക്കെ.
ആ ഉണ്ടാക്കുക.
അല്ല, അങ്ങനെയാണെങ്കിൽ അച്ചായൻ അത് തെളിയിക്കാൻ പറ്റി പറ്റിയില്ലെന്നല്ലേ അതിന്റെ അർത്ഥം.
അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ പറയാത്ത കാര്യം പറയാൻ ഞാൻ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. ഉണ്ടോ? യേശു ക്രിസ്തു യഹോവയുടെ പുത്രനാണോ എന്നുള്ളതാണ് വിഷയം.
പക്ഷെ അത്
ആണോ അല്ലയോ?
അല്ല, അത് ഞാൻ പറയില്ല, അത് നീ ബ്രദറാണ് തെളിയിക്കേണ്ടത്.
ഞാൻ തെളിയിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമില്ലല്ലോ.
അല്ലേ, ആവശ്യമുണ്ട്, തെളിയിച്ചോ. ശിവ ബ്രദർ പറഞ്ഞല്ലോ, അച്ചായൻ അച്ചായൻ തെളിയിക്കുവാണെങ്കിൽ കയറി വരാന്ന് പറഞ്ഞല്ലോ.
ആവശ്യമുണ്ടോ? എന്നാ ഇനി ശാന്തമായിട്ട് കേട്ടോ, ശാന്തമായിട്ട് കേട്ടോ. ഷിബു പീഡിയേക്കൽ എന്ന് പറയുന്ന ഈ മനുഷ്യനോട് സംസാരിക്കാൻ ഒരു യോഗ്യതയും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിനുമായിട്ട് സംസാരിക്കാൻ സഹോദരാ, ഇത്രയും നേരം ഇത്രയും നേരം നിങ്ങൾ കണ്ടില്ലേ എന്താണ് ഇവിടെ നടന്നതെന്നുള്ളത്?
അല്ല, അത് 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 യോഗ്യതയോ അയോഗ്യതയൊന്നും ആരും പറയണ്ട. അല്ലല്ല, അതല്ല, അച്ചായൻ അതിന് മറുപടി പറയാത്തോണ്ടാണ്. യഹോവയ്ക്ക് പുത്രൻ യഹോവയ്ക്ക് പുത്രനുണ്ടെന്ന് അച്ചായൻ മറുപടി പറഞ്ഞില്ല.
എന്തിനു മറുപടി പറയണം ഞാൻ? എന്തിനാണ് മറുപടി പറയേണ്ടത്? അല്ല, എന്തിനാണ് എന്തിനാ എന്തിനാണ് ഞാൻ മറുപടി പറയാത്തത്? പറഞ്ഞേ കേക്കട്ടെ.
യഹോവ യഹോവയ്ക്ക് പുത്രനുണ്ട് എന്നുള്ള വാക്കിന് അച്ചായൻ മറുപടി പറഞ്ഞില്ല.
വാക്ക് വാക്യം നിങ്ങൾക്ക് ഞാൻ ബൈബിളിൽ എഴുതി ഉണ്ടാക്കാൻ പറ്റുമോ?
ഇല്ലാത്ത വാക്യം എഴുതി ഉണ്ടാക്കാൻ പറ്റുമോ? യഹോവയ്ക്ക് പുത്രനുണ്ടെന്ന് ബൈബിളിൽ നിന്ന് വാക്യം എഴുതി ഉണ്ടാക്കാൻ പറ്റുമോ? യഹോവ എന്ന് പറഞ്ഞ ആരാന്നറിയാം?
അത് അല്ല, അങ്ങനെ ഒരു ഒരു വാക്യമില്ലേ, വാക്യമില്ലെന്ന് പറ.
അങ്ങനൊന്നുമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല മറുപടി പറയുന്നത് ഞങ്ങള്. യഹോവ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ആദ്യം ആദ്യം അറിയേണ്ടത്. അതല്ലാതെ യഹോവ ആരാന്നറിയാതെ യഹോവയ്ക്ക് പുത്രനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ആദ്യം നിങ്ങൾ യഹോവ ആരാണെന്ന് പഠിക്കുക. യഹോവ ആരാണെന്ന് നിങ്ങൾ ആദ്യം പഠിക്കുക. അത് കഴിഞ്ഞിട്ടല്ലേ യഹോവയ്ക്ക് പുത്രനുണ്ടോ എന്ന് അറിയേണ്ടത്.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചർച്ച ആദ്യം യഹോവ ആരാകുന്നു എന്നല്ലേ അച്ചായ വേണ്ടത്?
അതിനൊന്നും ഇത്രയും സമയമൊന്നും വേണ്ട സഹോദര, വളരെ സിമ്പിൾ.
ഉം
ഞാൻ വാക്യം കാണിച്ചു, നിങ്ങൾക്ക് വായിക്കാൻ താല്പര്യമില്ല. വായിക്കാൻ എടുക്കുമ്പം
അല്ല, ഞാൻ വായിക്കാന്ന്, എനിക്ക് ഞാൻ വായിക്കാൻ വേണ്ടിയല്ലേ ഇവിടെ ഇരിക്കുന്നത്.
വായിക്കാനിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനിടയ്ക്ക് നിങ്ങളുടെ എന്റെ എതിർഭാഗത്തിരിക്കുന്ന ആളെന്തിനാ ഇടയ്ക്ക് കയറുന്നത്? സംസാരിക്കാൻ സമ്മതിക്കാതെ, വായിക്കാൻ സമ്മതിക്കാതെ. യഹോവയ്ക്ക് ഏകജാതനായ പുത്രനുണ്ടോ എന്നുള്ളതല്ല വിഷയം, മനസ്സിലായോ? ഏകജാതനായ പുത്രനുണ്ടെന്നുള്ളത് ബൈബിളിൽ പറയുന്നുണ്ട്. ദൈവത്തിന്റെ ഏകജാതൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വലിയ വിശാലമായ വിഷയമാണ്. ഇവിടെ യേശുക്രിസ്തു യഹോവയുടെ പുത്രനാണോ അല്ലെങ്കിൽ യഹോവ യേശുക്രിസ്തുവിന്റെ പിതാവാണോ എന്നുള്ള വിഷയമാണ് സംസാരിക്കാൻ വന്നത്. ചുമ്മാ എന്തെങ്കിലും ബ്ലണ്ടർ അടിച്ചിട്ട് കാര്യം വല്ലതും ഉണ്ടോ?
അല്ല, അച്ചായന് സമയമുണ്ടോ? തെളിയിച്ചോ.
ഓക്കെ, എന്നാ എടുത്ത് വായിക്കേ. യഹോവ ആരാണെന്ന് ആദ്യം പഠിക്കേ.
അല്ല, ഒരു ഒരു മിനിറ്റ്.
ബൈബിളിൽ യഹോവ എന്ന് പറഞ്ഞ ബൈബിളിൽ യഹോവ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെയാണെന്ന് ആദ്യം പഠിക്കേ.
ഉം
പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം മുൾപ്പടർപ്പ് ഭാഗത്ത് മോശയോട് സംസാരിക്കുന്ന ദൈവത്തെ കാണാം. അതിന്റെ പതിനഞ്ചാം വാക്യം എടുത്ത് വായിക്ക് പാസ്റ്ററെ.
അല്ല, വായിച്ചോ.
അല്ല വായിക്കേ, എനിക്കെല്ലാം വായിക്കേ.
അല്ല
നിങ്ങൾ വായി വാക്യം വായിച്ച് ബോധ്യ
അല്ല, ആ വാക്യം വായിച്ച അച്ചായൻ പറഞ്ഞു, ഞാനിവിടെ കേട്ടോണ്ടിരിക്കുകയാണ്.
അല്ല ഞാൻ വെറുതെ പറയണ്ട, നിങ്ങൾ നിങ്ങൾ വായിച്ച് വായിച്ച് ബോധ്യപ്പെട്ടാൽ മതി. അതിനാണ് വാക്യം തന്നത്, റെഫറൻസ് തന്നത്. വായിക്കേ. പുറപ്പാട് മൂന്നിന്റെ പതിനഞ്ചിൽ എന്താ എഴുതിയിരിക്കുന്നത്? ആരാണ് യഹോവ എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ?
അല്ല, അത് ഞാൻ ഒന്ന് വായിച്ചല്ലേ.
ആരും എവിടെ വായിച്ചു?
ദൈവം പിന്നെയും മോശയോട് അരുളി ചെയ്തത് എന്തെന്നാൽ,
ബഹളം ഉണ്ടാക്കുക. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിർത്തിയിട്ട് വായിച്ചു. ആ വായിച്ചു, ഇനിയും വായിച്ചു.
ദൈവം മോശയോട് ദൈവം പിന്നെയും മോശയോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നീ ഇസ്രായേൽ മക്കളോട് ഇപ്രകാരം പറയണം, അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ എന്നെ നിങ്ങളുടെ അടുത്തിൽ അയ അയച്ചിരിക്കുന്നു,
ഉം ഇതെന്നേക്കും എൻ്റെ നാമവും തലമുറ തലമുറയായി ജ്ഞാപകവുമായി ആണല്ലോ.
എന്റെ ജ്ഞാപകവുമാകുന്നു.
ഇത് മുൾപ്പടർപ്പ് ഭാഗത്ത് ദൈവം മോശയോട് സംസാരിച്ചതാണല്ലോ.
അതെ.
ആണ്. ഓക്കെ, ഇനി മർക്കോസിന്റെ സുവിശേഷം. അല്ല ഒരു മിനിറ്റ്, ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, അത് ജനങ്ങൾ കേട്ട് മനസ്സിലാക്കണം. ഇവിടെ ഇവിടെ ദൈവം മോശയോട് സംസാരിച്ചു എന്നാണല്ലോ, മുൾപ്പടർപ്പ് ഭാഗത്താണ് സംസാരിച്ചെന്നാണല്ലോ.
ആ അതെ
ആണ്. ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായി പിതാക്കന്മാരുടെ ദൈവം എന്ന് പറഞ്ഞല്ലോ പറഞ്ഞല്ലോ കൃത്യം.
പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഇത് ഈ ആളാണ് യഹോവ എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം.
ആ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടല്ലോ. അപ്പം യഹോവ ആരാണെന്ന് മനസ്സിലായോ?
ആ
യഹോവ ആരാണ്?
ഉം.
ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന യഹോവ എന്ന് പറയുന്നത് അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായി പിതാക്കന്മാരുടെ ദൈവമായവൻ. ഓക്കെ, ഇനി ഈ സംഗതി wait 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 ഇടയ്ക്ക് കയറ ഇടയ്ക്ക് കയറണ്ട, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
അല്ല, അതിന്റെ ഇടയ്ക്ക് ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
ഈ സംഗതി, ഈ പറഞ്ഞിരിക്കുന്ന ഈ വായിച്ച ഭാഗത്തെ കുറിച്ച് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ആറാം വാക്യം.
മർക്കോസ് പന്ത്രണ്ടിന്റെ
ഇരുപത്തി ആറ്.
എന്നാൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതിനെ കുറിച്ച് മോശയുടെ പുസ്തകത്തിൽ മുൾപ്പടർപ്പ് ഭാഗത്ത് ദൈവം അവനോട് ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും എന്ന് അരുളി ചെയ്ത പ്രകാരം വായിച്ചിട്ടില്ലയോ?
ഇത് തന്നെയല്ലേ നമ്മൾ അവിടെ വായിച്ചത്?
അതെ.
അപ്പൊ ആ സംഗതി യേശു ഇവിടെ ഉദ്ധരിച്ചോ? മോശയോട് സംസാരിച്ചത് ദൈവമാണെന്ന് യേശു ക്രിസ്തു അവിടെ ഉദ്ധരിച്ചോ?
അല്ല, അത് അച്ചായൻ പറഞ്ഞോ,
അല്ലല്ല, ഭാഷ മറുപടി പറഞ്ഞു പോ, ജനങ്ങൾ കേക്കട്ടെ. ദൈവം മോശയോട് എന്നവിടെ യേശു പറഞ്ഞോ? മുൾപ്പടർപ്പ് ഭാഗത്ത് മോശയോട് ദൈവം സംസാരിച്ചു എന്നാണോ പറഞ്ഞത് യേശു ക്രിസ്തു പറഞ്ഞത്?
ദൈവം സംസാരിച്ചെന്നാ പറഞ്ഞത്.
ആണ്. അപ്പൊ യേശു ക്രിസ്തു പറഞ്ഞ ആ ദൈവം ആരാണ്?
ഇതല്ല ഇതിൻ്റെ അകത്ത് വന്ന പ്രശ്നം അവിടെ അതല്ല.
അല്ലല്ലല്ല, വിഷയം അല്ലല്ല, താങ്കൾക്ക് അറിയാൻ താല്പര്യമില്ലെങ്കിൽ നിർത്തിക്ക്, അറിയാൻ താല്പര്യം നിർത്തിക്കോ, ജനങ്ങളും അറിയണം.
അല്ല, അത് അച്ചായൻ പറയണം, ഞാനല്ല പറയേണ്ടത്.
ഞാൻ പറയ ഞാൻ പറയുന്നത് നിങ്ങളോട് ബോധ്യപ്പെട്ട് മുന്നോട്ട് പോകണമെന്നുള്ളത് കൊണ്ടാണ്. അതായത് ഇതിന് മറുപടി പറയാൻ എന്താ ബുദ്ധിമുട്ട്? ദൈവം മോശയോട് സംസാരിച്ചു എന്ന് യേശു പറഞ്ഞത് ഏത് ദൈവത്തെ കുറിച്ചാ പറഞ്ഞത്? ഏത് ദൈവത്തെ കുറിച്ചാ പറഞ്ഞത്? മറുപടി ഇല്ലേ?
അബ്രഹാമിന്റെ ഇസാക്കിന്റെ യാക്കോബിന്റെ ദൈവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
യഹോവ എന്ന് പറഞ്ഞിട്ടുണ്ടോ ആ പറഞ്ഞ ഭാഗത്ത്?
ഉം.
പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ യഹോവ എന്നും പറഞ്ഞിട്ടുണ്ടോ?
ഉം. അല്ല, പല സ്ഥലത്തും ദൈവം എന്നും പല സ്ഥലത്തും യഹോവ എന്നും പറഞ്ഞിരിക്കുന്നു.
ഞാൻ പല സ്ഥലത്തെ കാര്യം ചോദിച്ചില്ല. ഇപ്പൊ
അല്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു പല സ്ഥലത്ത് യഹോവ എന്നും പല സ്ഥലത്ത് ദൈവം എന്നും പറയേണ്ട ആവശ്യം എന്താ?
സുഹൃത്തെ, താങ്കൾ ആ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എടുത്തു കാണിച്ച വചനഭാഗത്തുള്ള കാര്യം പറഞ്ഞാൽ മതി, വേറെ ചോദ്യമില്ല.
അല്ല, ആ ചോദ്യത്തിനും കൂടെ ഒരു മറുപടി പറഞ്ഞു, ജനങ്ങൾക്ക് അറിയാനൊരു താല്പര്യമുണ്ട്.
അതിന് മറുപടിയല്ല, ഈ വിഷയത്തിൽ നിന്ന് ഞാൻ കാര്യം അവതരിപ്പിക്കുകയാണല്ലോ, വേറെ ചോദ്യങ്ങളല്ലല്ലോ, വേറെ ചോദ്യമല്ല അറ്റൻഡ് ചെയ്യുന്നത്.
അതല്ല ചോദിച്ചത്. ഇപ്പൊ
ഈ വിഷയത്തെ
അല്ല, പല സ്ഥലത്ത് യഹോവ എന്നും പല സ്ഥലത്ത് ദൈവം എന്നും എഴുതിയേക്കുന്നതിന്റെ കാര്യം എന്താണെന്നാണ് ചോദ്യം.
ആ കാര്യമല്ല ഇവിടുത്തെ വിഷയം,
അല്ല, അത് അതിനൊരു മറുപടി അച്ചാനൊരു
അതല്ല ഇവിടുത്തെ വിഷയം. അങ്ങനെ അങ്ങനെ പല വിഷയം പല പലതിനും മറുപടി പറയേണ്ട ആവശ്യമില്ല. എന്റെ വിഷയം ഇതല്ലല്ലോ. എന്റെ വിഷയം യഹോ പാസ്റ്റർ വെറുതെ എന്നാ പിന്നെ പാസ്റ്റർ എന്നാ ഒരു കാര്യം ചെയ്യ്, വെറുതെ സമയം കളയണ്ട.
അല്ല, അങ്ങനെ ഒരാൾ, അല്ല ഞാൻ ചോദിക്കട്ടെ, പുറത്തുനിന്ന് ഒരാൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ അച്ചാൻ എന്ത് മറുപടി പറയും? അല്ല അല്ല, ഇത് ഇത് പറ. ചില സ്ഥലത്ത് യഹോവ എന്നും ചില സ്ഥലത്ത് ദൈവം എന്നും പറഞ്ഞിരിക്കുന്നു.
ഞാൻ മറുപടി പറയേണ്ട ആവശ്യമില്ല, ആവശ്യമില്ല മറുപടി പറയണ്ട. എന്റെ വിഷയം അതല്ല.
എന്റെ വിഷയം അതല്ല. ഞാൻ അവതരിപ്പിക്കുന്ന വിഷയത്തിൽ നിന്ന് നിൽക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിന്നാ മതി. ഞാനൊരു വിഷയം അവതരിപ്പിക്കുകയാണ്, അതിനിടയ്ക്ക് വേറെ ചോദ്യങ്ങൾ ചോദിക്കണ്ട, അതെന്തുകൊണ്ടാ ഇതെന്തുകൊണ്ടാന്ന് ചോദിക്കണ്ട. അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. മർക്കോസ്
പുറപ്പാട് ആറിന്റെ മൂന്നൊന്ന് വായിക്കാം.
എന്നാ പാസ്റ്റർ വായിച്ചോ അവിടെ?
അല്ല അല്ല ഒന്ന് പറയട്ടെ, ഒരു മിനിറ്റ്.
അല്ല വായിച്ചോ, എനിക്ക് എനിക്ക് സമയമില്ല, തീരെ സമയമില്ല.
ഞാൻ അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും സർവശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി, എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടിട്ടില്ല.
അതിന് ഞാനെന്താ വേണം?
ഏ
അതിന് ഞാനെന്താ വേണമെന്നേ?
അങ്ങനെ പറയരുത്, അതിനൊരു മറുപടി പറയണം.
പിന്നല്ലാതെ താങ്കൾക്ക് വിഷയം മനസ്സിലാക്കാൻ കഴിയില്ലേ? ഞാൻ പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ മുള മുൾപ്പടർപ്പ് ഭാഗത്ത് മോശയോട് അരുളി ചെയ്തവനായ ദൈവത്തെക്കുറിച്ച് യേശുക്രിസ്തു നടത്തിയ പരാമർശം അത് അങ്ങനെ തന്നെ യേശുക്രിസ്തു ഇവിടെ പറഞ്ഞോ എന്നുള്ളതാണ്. യേശു അതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് എന്റെ വിഷയം, അല്ലാതെ ഈ വേറെ വിഷയമൊന്നുമല്ല.
ഓക്കെ, ഞാനത് സമ്മതിച്ചു. പക്ഷെ ഞാൻ ചോദിച്ചു, ഈ അല്ല ഈ ആറാമത്തെ ആറാമത്തെ മൂന്നാം വാക്യം ഒന്ന് വിവരിക്കാവോന്നാ ചോദിച്ചു.
അതിനിടയ്ക്ക് അതിനിടയ്ക്ക് വേറെ കാര്യങ്ങൾ തിരുകേണ്ട ആവശ്യമില്ല. അത് താങ്കൾ വായിച്ചിട്ടിരുന്നോ? അപ്പൊ ഓക്കെ.
അങ്ങനെയല്ല, ഞാൻ അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും സർവശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി, എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടിട്ടില്ല എന്നൊരു വാക്യമുണ്ട്.
അതിന് ഞാനെന്താ വേണമെന്നേ? എന്റെ വിഷയം അതല്ല, എന്റെ വിഷയം അതല്ല. എന്റെ വിഷയം ആരാണ് യഹോവയെന്നും ആരാണ് യഹോവയായ ദൈവമെന്നും ആ ദൈവത്തെ യേശുക്രിസ്തു സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതുമാണ് എൻ്റെ വിഷയം. ഞാൻ അവത അത് അവതരിപ്പിക്കുമ്പം അതിനിടയ്ക്ക് വെറുതെ അതും ഇതും കൊണ്ടുവന്നിടേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അങ്ങനെ ഒരാളുമല്ല, അങ്ങനെ ഒരു ചർച്ചയൊന്നും ഞാൻ നടത്താറില്ല. ഓക്കെ, അതുകൊണ്ട് വളരെ
അച്ചായ, അതല്ല ഞാൻ ചോദിച്ചത്. അച്ചായൻ ഇതിനൊരു ഇതിനൊരു മറുപടി പറയാനാ പറഞ്ഞേ.
പറയേണ്ട ആവശ്യം എനിക്കില്ല. പാസ്റ്റർ
അല്ല, ഒരു ഉദാഹരണം പറയും, എനിക്കറിയില്ലെന്ന് കൂട്ടിക്കോ. അപ്പൊ ഒരാൾ വന്ന് അച്ചായനോട് ചോദിക്കുകയാണ്, ഈ വാക്യത്തിന് ഈ വാക്യത്തിനൊരു ഉത്തരം പറയാൻ.
അതിപ്പോ വിഷയമല്ല, അത് ഇത് കഴിഞ്ഞ് ചോദിക്കാൻ പറയാം. അത് ഇത് കഴിയുമ്പോ ചോദിക്കാം, അന്നേരം ഞാൻ അതിന് മറുപടി പറയാം. എന്റെ ഞാൻ സംസാരിക്കുന്ന ഇടയ്ക്ക് വേറെ വിഷയങ്ങൾ കൊണ്ടിട്ട് തിരുകണ്ട. അപ്പൊ ഒരു വിഷയം ജനങ്ങൾ അറിയണമെന്നല്ല, വെറുതെ കുറെ സമയം കളയണമെന്നാണെങ്കിൽ sorry, I am not that kind.
ഞാൻ ആദ്യമായിട്ടല്ലല്ലോ അച്ചായനുമായിട്ട് ചർച്ച നടത്തുന്നത്, എത്രയോ ചർച്ചകളായി.
എന്നാ വിഷയത്തിൽ നിൽക്കുക, എന്നാ വിഷയത്തിൽ
അല്ല, എന്നെ എന്നെ കുറിച്ച് അറിയത്തില്ലേ, ഞാനൊരു വാക്ക് പോലും മോശമായി പറയുന്ന ആളല്ല. ഞാൻ പ്രതിഭ വളരെ ബഹുമാനത്തോടു കൂടിയാണ് നിങ്ങളെ എല്ലാവരും വിളിച്ചിരിക്കുന്നത്.
മോശം വാക്കിന്റെ കാര്യമല്ല ഞാൻ വാക്കിന്റെ കാര്യമല്ല.
ഇപ്പോഴും നിങ്ങൾ നിങ്ങൾ തമ്മിൽ കൊമ്പ് കോർത്തപ്പോൾ ഞാൻ പറഞ്ഞ തന്നെയാണ്, ജനങ്ങളെ നമ്മൾ ബഹുമാനിക്കണം. കാരണം നമ്മുടെ വാക്കുകൾ കേട്ട ആളുകൾ വന്നിരിക്കുകയാണ്.
ജനങ്ങളെ ബഹുമാനിക്കണമെങ്കിൽ പാസ്റ്റർ ഇപ്പൊ ഈ വിഷയത്തിൽ നിൽക്കണമായിരുന്നു. അതിനിടയ്ക്ക് വേറെ വിഷയം കൊണ്ടുപോകാനും വേറെ വിഷയം കൊണ്ടിട്ട് ചോദ്യം ചോദിക്കാനും നടക്കരുതായിരുന്നു. ജനങ്ങൾ ജനങ്ങളോട് ഒറ്റയും വേണ്ട, ഒറ്റയും വേണ്ട, ഒറ്റയും വേണ്ട, ഒറ്റയും വേണ്ട, ഇരട്ടയും വേണ്ട.
അല്ല, ഒരു ഒറ്റ അല്ല ഒറ്റ അല്ല ഒറ്റ ചോദ്യത്തിലാണ് അച്ചായൻ ഈ വ്യതിചലിക്കുന്നത്. അല്ല, ഒറ്റ ചോദ്യത്തിലാണ് യഹോവയ്ക്ക് ഒരു പുത്രനുണ്ട് എന്നുള്ളൊരു വാക്യം കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതിന് അച്ചായൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു.
അതാണ് അവതരിപ്പിക്കുന്നത് ഞാൻ. അതാണ് ഞാൻ അവതരിപ്പിക്കുന്നത് അതാണ് ഞാൻ അവതരിപ്പിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ അച്ചായൻ ഞങ്ങളോട് എന്നോട് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമുണ്ട്, തൃത്വം എന്നൊരു വാക്യം കാണിച്ചു തരാമെന്ന് ചോദിച്ചു പറയാറില്ലേ?
ഞാൻ തൃത്വം എന്ന വാക്ക് കാണിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. എവിടെ പറഞ്ഞിട്ടുണ്ട്? എവിടെ പറഞ്ഞു?
എത്ര പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട് ബൈബിളിൽ ഒരു വാക്യം കാണിക്കാൻ?
ഞാൻ ഒരാളോടും പറയാറില്ല തൃത്വം എന്ന വാക്ക് ബൈബിളിൽ കാണിക്കാൻ, ഞാൻ പറയാറില്ല.
ആ എങ്ങനെ പറയാം? ഞാൻ അച്ചാന് അച്ഛൻ ഫേസ്ബുക്കിൽ എഴുത എഴുതാറുണ്ട്, തൃത്വവാദിയായ സാജുവിനോട് ഞാൻ സമ്പാദിക്കാൻ തയ്യാറാണ്, തൃത്വം എന്നൊരു വാക്ക് അല്ലെങ്കിൽ ഒരു വാക്യം കാണിച്ചു തരാമോ ബൈബിൾ എന്ന് അച്ചായൻ എന്നോട് എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്.
ഉണ്ടെങ്കിൽ കാണിച്ചോ. താങ്കൾ താങ്കൾ തെളിവ് കാണിച്ചോ. താങ്കൾ തൃത്വം എന്നൊരു വാക്ക് തൃത്വം എന്നൊരു വാക്ക് ബൈബിളിൽ കാണിക്കാൻ ഞാൻ ഇന്ന് വരെ ആരോടും പറഞ്ഞിട്ടില്ല, ഇനിയൊട്ട് പറയത്തുമില്ല. താങ്കൾക്ക് അറിയത്തില്ല ഞാൻ എങ്ങനെയുള്ള പദങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. മനസ്സിലായോ?
അവിടെ ഞാൻ പെട്ടു. ഞാൻ എന്നാ പറയുന്നത്, എന്നോട് ചോദിച്ചതാ.
ഒന്നെങ്കിൽ തെളിവ് കാണിക്കും. എനിക്കെതിരെ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞാൽ തെളിവ് കാണിക്കണം. താങ്കൾ കഴിഞ്ഞ ദിവസം എന്നെ കുറിച്ച് ഞാൻ പറയാത്ത കാര്യം പറഞ്ഞു. യേശുക്രിസ്തു ഇല്ല, യഹോവ മാത്രമേ ഉള്ളൂ, യേശുക്രിസ്തു ഇല്ല. യേശുക്രിസ്തുവിന്
അത് അച്ചായൻ പറഞ്ഞ യേശു യഹോവ യഹോവയുടെ ദാസനാണ് യേശു.
താങ്കൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അത് എനിക്ക് മറുപടി ഉണ്ട്. അച്ചായൻ എന്നോട് പറഞ്ഞു, മറിയിൽ ജനിച്ച യേശു എന്ന ഒരു മനുഷ്യൻ മാത്രമേ ഉള്ളൂ.
ഇതെന്തുവാ താങ്കൾ പറയുന്നത്?
അങ്ങനെ പറഞ്ഞായിരുന്നോ? എന്നോട് പറഞ്ഞായിരുന്നോ?
ഞാൻ ഇങ്ങനെ ഒന്നും അല്ല പറഞ്ഞത്. താങ്കൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നില്ലെങ്കിൽ അത് എന്റെ ബോധറേഷൻ അല്ല. ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ പറയാത്ത കാര്യങ്ങൾ
അപ്പൊ അച്ചായൻ അല്ല, ഞാൻ ചോദിക്കട്ടെ, അച്ചായനോട് ഒറ്റ വാക്ക് ചോദിക്കും, യേശു ആരാണെന്ന് ചോദിച്ചാൽ എന്താ മറുപടി പറയുന്നത്?
യേശു ആരാണെന്ന് ചോദിക്കുന്നു.
ആ
അതൊക്കെ ഒറ്റ വാക്ക് മറുപടി അല്ലല്ലോ. യേശു ആരാണെന്ന് ചോദിക്കുന്നത് എന്തുവാ?
ആ അല്ല, യേശു ഞാൻ ഒരിക്കൽ അച്ചായനോട് ചോദിച്ചു, അച്ചായ യേശു ആരാണെന്ന് ചോദിച്ചപ്പോ അച്ചായൻ എന്നോട് പറഞ്ഞ മറുപടി ആരാണ്?
താങ്കൾ ഒരു കാര്യം ചെയ്യ്. സജു പാസ്റ്റർ, സജു പാസ്റ്ററെ, താങ്കൾ ഈ
മറിയിൽ ജനിച്ച ഒരു മനുഷ്യനാണ് യേശു എന്ന് പറഞ്ഞായിരുന്നോ?
ഏ യേശു മനുഷ്യനാണെന്ന് യേശു പറഞ്ഞിട്ടുണ്ടെന്നേ വാക്യം യോഹന്നാൻ എട്ടിന്റെ
ആ അതല്ല, അച്ചായൻ എന്നോട് പറഞ്ഞായിരുന്നോ ഞാൻ ചോദിച്ചപ്പോ?
യോഹന്നാൻ എട്ടിന്റെ നാൽപ്പത്. ഞാനല്ല പറഞ്ഞത്, ബൈബിളിൽ പറയുന്നുണ്ട് യേശു മനുഷ്യനാണെന്ന്. യോഹന്നാൻ എട്ടിന്റെ നാൽപ്പത്, ഒന്ന് തിമോത്തിയോസ് രണ്ടിന്റെ അഞ്ച്, യേശു മനുഷ്യനാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നേ. ഞാനല്ല പറഞ്ഞത്, ബൈബിളിലാ പറഞ്ഞിട്ടുള്ളത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ അച്ചാൻ അച്ചായനോട് ചോദിക്കട്ടെ, നമ്മുടെ ചർച്ചയെല്ലാം വഴിവിട്ടു പോയി.
താങ്കൾ എന്തിനായി വിഷയം തിരിക്കുന്നത്? താങ്കൾ താങ്കൾ
ഞാൻ ചോദിക്കട്ടെ, യേശു ആരാണ്? യേശു ആരാണ്?
അപ്പം സജു പാസ്റ്ററെ, വെറുതെ ഈ വിഷയത്തിൽ നിന്ന് സംസാരിക്കാനില്ലാതെ ചുമ്മാ അതും ഇതും പറയുന്നത് എന്തിനാ?
ഉം
ഞാൻ താങ്കൾ
അപ്പോ അപ്പൊ ഒരു കാര്യം ഒരു കാര്യം കൃത്യമായി പബ്ലിക് കണ്ടുകൊണ്ടിരിക്കുക. അച്ചായൻ പറഞ്ഞു, ഞാൻ ഇന്ന് വരെ തൃത്വം തെളിയിക്കാൻ അല്ലെങ്കിൽ തൃത്വം എന്ന് പറയും വാക്യം കാണിച്ചു തരാൻ ഞാൻ ബന്ദിക്കോസുകാരോടോ മറ്റുള്ളവരോടോ പറഞ്ഞിട്ടില്ല എന്ന് അച്ചായൻ ഇപ്പൊ പറഞ്ഞു.
പിന്നെ അബദ്ധം പറയുക താങ്കൾ. താങ്കൾ കേക്കും പൂക്കും അറിയാത്ത എന്റെ കുറ്റമല്ല. ഞാൻ പറയാത്ത കാര്യം ഞാൻ പറഞ്ഞെന്ന് പറയരുത്.
തൃത്വം ഒരു വാക്ക് കാണിച്ചു തരാൻ അച്ചായൻ പറഞ്ഞിട്ടില്ലേ?
തൃത്വം എന്നൊരു വാക്ക് ബൈബിളിൽ കാണിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല ഇന്ന് വരെ ആരോടും. ഞാൻ പറയുന്നത് അങ്ങനൊന്നും അല്ല. എന്റെ ഞാൻ പറയാത്തത് അതെ താങ്കളുടെ കുഴപ്പം തന്നെയാണ്.
എന്നാൽ എന്റെ എന്നാൽ എന്റെ കുഴപ്പമായിരിക്കും, എന്റെ കേൾവിയുടെ കുഴപ്പമായിരിക്കും.
ഞാൻ പറയാത്ത കാര്യം ഞാൻ പറഞ്ഞു എന്ന ആരോപണം നടത്തുന്നത് താങ്കളുടെ കുഴപ്പമാണ്. ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ അതിനെ മറു എന്ന് പറഞ്ഞ അച്ചായൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് ഞാൻ കേട്ടതിന്റെ കുഴപ്പമാണ് എന്ന് ഞാൻ അംഗീകരിക്കുന്നു.
Okay, thank you.
അപ്പൊ യഹോവയുടെ ഏകജാതനായ പുത്രനെ കിട്ടിയോ സാജു ബ്രദറെ?
ഇല്ല, ഇതുവരെ കിട്ടിയില്ല.